മലയാള സിനിമയിൽ അളിയ എന്ന് വിളിക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് എന്റെ അളിയൻ പടത്തിന്റെ പടത്തിന്റെ പ്രൊമോഷൻ ഒന്നും പരിപാടിയൊന്നുമില്ല അപ്പൊ ദിലീപ് ഏട്ടൻ പറഞ്ഞു പ്രൊമോഷൻ ഒന്നും വേണ്ട ഇന്റർവ്യൂ ഒന്നും കൊടുക്കണ്ട സിനിമ നേരെ തിയേറ്ററിൽ കണ്ടാൽ മതി എന്നൊക്കെ അങ്ങനെ ആ അതൊന്നും വേണ്ട അങ്ങനെ ഇതിന്റെ നിങ്ങൾ ലിസ്റ്റ് അതാണ് പറയാൻ കാരണം പ്രൊമോഷൻ സിനിമ ആൾക്കാരിലേക്ക് ചെയ്യുന്ന ൾക്കാരിലേക്ക് അതിന്റെ ആവശ്യമില്ലെങ്കിൽ പോലും ഇന്ന് വലിയ വലിയ സിനിമകൾ പോലും ഇവിടെ തെലുങ്ക് പ്രഭാസും നാനിയൊക്കെ ഇവിടെ വന്ന് പടം പ്രൊമോട്ട് ചെയ്യാണ് അപ്പൊ ആൾക്കാരിലേക്ക് എത്താൻ ഈ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ

സ്വാഭാവികമായിട്ട് പടക്കും ഒരിക്കലും അങ്ങനെ അവൻ പഴയില്ല അല്ലല്ല ഇത് അങ്ങനെയല്ല ഞാൻ തുടങ്ങിക്കഴിഞ്ഞു ലാപ്ടോപ്പ് വെച്ചിരിക്കുക അത് തൊടാവാത്ത ലാപ്ടോപ്പ് അതിന്റെ ഡിസ്പ്ലേറ്റിനോത്തൊരു ലാപ്ടോപ്പ് വിളിച്ചിട്ട് ഇരിക്കുക ഞാനത് സ്റ്റോറി ചെയ്ത് തുടങ്ങി ഞാൻ ഞാൻ അത്ര ഇതാന്ന് പറയുന്നു ഞാൻ എന്റെ പേരും വെച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം ഈ സംഭവം അല്ല ഞാൻ ആളിനെ രാവിലെ തന്നെ വിളിച്ചു അത് എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് സംസാരിച്ചു കഴിഞ്ഞു അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ പ്രമുഖ നടൻ ആരും ഇല്ലാതെ ഞാനാണ് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ട് ഓക്കെ ഇനി പ്രശ്നമില്ല കേട്ടോ

ഹൈദരബിൽ ഉൾപ്പെടെ പലരും ശ്രദ്ധിക്കുന്നുണ്ട് നിങ്ങൾ പ്രതീക്ഷ